Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചുട്ടരച്ച ചമ്മന്തിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ chammandhi ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കഞ്ഞിയുടെ കൂടെ ആണെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ ഉച്ചയ്ക്കൊക്കെ ചോറൊക്കെ കൊണ്ടുപോകത്തില്ലേ, ചോറും പൊതിയൊക്കെ കെട്ടി പോകുമ്പം അതിനകത്ത് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ കല്ലിലല്ല ഇന്ന് chammandhi അരയ്ക്കാനായിട്ട് പോകുന്നത്. കല്ലിലരയ്ക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് chammandhi അരച്ച് നോക്കിയാലോ. ഞാൻ അതിനായിട്ട് ഇതാ കുറച്ച് തേങ്ങയൊന്ന് ചുട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 വറ്റൽമുളകും കൂടി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വറ്റൽമുളകിന് എരിവ് കുറവായതുകൊണ്ട് ഒരു പച്ചമുളക് എരിവുള്ളതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊച്ചുള്ളിക്ക് പകരം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ആദ്യം തന്നെ ഈ ചുട്ട് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാതെ അതൊന്ന് അരിഞ്ഞിട്ട് വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ക്രഷ് ചെയ്തതിന് ശേഷം ദാ ഇതിലേക്ക് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് ഒരല്പം പിഴുപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില, ഉപ്പ്, നമ്മൾ ചുട്ട് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തേക്ക് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകല്ലേ. പിന്നെ നിങ്ങളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കല്ലേ. ഇതൊന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഈ ഒരു chammandhi ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് വെള്ളത്തിന് പകരം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ chammandhi അരച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ വെളിച്ചെണ്ണയൊന്ന് ചേർത്തൊന്ന് chammandhi അരച്ച് നോക്കിക്കുക, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. chammandhi എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ഈ ഉരുളയാക്കി വെച്ചിരിക്കുന്ന chammandhi ആയിരിക്കും അല്ലേ? എൻ്റെ മനസ്സിലങ്ങനെയാണ് വരാറുള്ളത്. അപ്പോൾ ഇതാ ഉരുട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് കല്ലിൽ അരച്ച chammandhi എങ്ങനെയാണോ അതേ ടേസ്റ്റ് തന്നെ കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. പിന്നെ chammandhi അരയ്ക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ അരച്ച് നോക്കണം, എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന chammandhi നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. ഈ chammandhi നിങ്ങൾക്ക് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ കണ്ട എല്ലാവർക്കും thank you.